അങ്ങനെ Barca വേഴ്സസ് AC Milan മത്സരം നടന്നു. ആ ഒരു മാച്ചിൽ ബാഴ്സ 2-2 സമനില നേടി. പെനൽറ്റി ഷൂട്ടൗട്ട് പോയിട്ട് 4-3 ആ ഒരു ഡിഫറൻസിലാണ് ബാഴ്സ ഈ ഒരു മാച്ച് തോറ്റത്. അപ്പോൾ ഈ ഒരു മാച്ച് അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മാച്ച് തന്നെയായിരുന്നു. കാരണം AC Milan എന്ന് പറയുന്ന ടീം ഈ ഒരു പ്രീ സീസൺ ടൂറിൽ മികച്ച ഒരു ഫോമിൽ നിൽക്കുന്നൊരു ടീമാണ്. ഇപ്പോൾ സിറ്റി മാച്ച് ആയിക്കോട്ടെ അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് മാച്ച് ആയിക്കോട്ടെ, അതിൽ രണ്ടും ഇവർ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റത്തിലുള്ളൊരു ടീമിനെതിരെയാണ് നമ്മൾ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ മാച്ചസ് കാണാൻ തുടങ്ങി, കണ്ടപ്പോൾ മനസ്സിലായി, അതായത് AC Milan അവരുടെ ഫുൾ സ്ക്വാഡായിട്ട് വന്നു കഴിഞ്ഞാൽ ബാഴ്സയെ തൂഫാനാക്കാനുള്ള പവറുണ്ട്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിലാണ് അവർ കളിക്കുന്നത്. വൺ ടച്ച് പാസ്സൊക്കെ എല്ലാം പൊളിയാണ്. അവരുടെ ലിങ്ക് പ്ലേയും പൊളിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫൈനൽ തേർഡിലേക്ക് എല്ലാം വരുമ്പോൾ അവരുടെ ആ ഒരു കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. ബാഴ്സ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എത്രയോ ബെറ്റർ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു മാച്ചിന്റെ അകത്ത് ആദ്യത്തെ 15 മിനിറ്റിനുള്ളിൽ തന്നെ ബാഴ്സ 2 ഗോൾ കൺസിഡർ ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് നമ്മുടെ ഡിഫൻസ് ലൈൻ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതേ സിമിലർ സിറ്റുവേഷൻ ഈ കഴിഞ്ഞ സിറ്റി മാച്ചിലുണ്ടായിരുന്നു. പക്ഷേ സിറ്റി പ്ലേയേഴ്സ് അത് പ്രോപ്പറായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നിന്നിട്ടില്ല. അതുകൊണ്ട് ബാഴ്സ സേഫ് സോണിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോൾ AC മിലാൻ്റെ പ്ലേയേഴ്സ് ഒട്ടുമിക്ക ആൾക്കാർ ബാഴ്സ ഡിഫൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സിറ്റുവേഷനിൽ ഗോൾ കീപ്പറെ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യണ്ടേ, അതും ചെയ്തിട്ടില്ല. ആദ്യത്തെ ഗോളെല്ലാം കൂളായിട്ട് സേവ് ചെയ്യാൻ പറ്റും, സേവ് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ആണെങ്കിൽ ക്ലോസ് റേഞ്ച് ഷോട്ട്, അതൊരു ടൈറ്റ് ആംഗിൾ ഷോട്ടും കൂടിയത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അതായത് ടെർസ്റ്റെഗൻ എന്ന് പറയുന്ന ഗോൾ കീപ്പർ ഈ ഒരു സീസണിൽ എന്തായിരിക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പലതവണ പറഞ്ഞു. പക്ഷേ ഇതിനെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് പല ആൾക്കാർ വന്നിട്ടുള്ളത്. അതായത് അങ്ങനെയൊന്നും ആയിരിക്കില്ല ഈ ഒരു ടെർസ്റ്റെഗൻ ഈ ഒരു സീസണിൽ റിഡംഷൻ സീസൺ ആയിരിക്കും, പഴയ പെർഫോമൻസൊക്കെ കാഴ്ചവെക്കും, കുറേ ഷോട്ട് സേവ് ചെയ്യും, ബാഴ്സയെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞു. എന്തായാലും സീസണിന്റെ ഒരു ചെറിയൊരു സിഗ്നൽ അദ്ദേഹം തന്നിട്ടുണ്ട്. ബാക്കി അങ്ങേര് കാണിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും എനിക്ക് ടെർസ്റ്റെഗനിൽ യാതൊരു പ്രതീക്ഷയില്ല. ഫ്ലിക്ക് അദ്ദേഹത്തിന്റെ ജോബ് സേവ് ചെയ്യണമെന്നാണെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലെയറെ വെച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഒരു മാച്ചിൽ എനിക്ക് ഈ പാവ് വിക്ടറിന്റെ പെർഫോമൻസ് വളരെയധികം ഇഷ്ടപ്പെട്ടു. പ്ലെയറിന്റെ ആ ഒരു ലിങ്ക് പ്ലേ, അതായത് Lewandowski ആയിട്ടുള്ള ലിങ്ക് പ്ലേ നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ ഒരു ലെവൻഡോസ്കിയുടെ രണ്ടാമത്തെ ഗോളിൽ പാവ് വിക്ടറിന്റെ ഒരു അസിസ്റ്റന്റ്, അതെല്ലാം നൈസായിരുന്നു. ഈ കഴിഞ്ഞ പ്രീ സീസൺ മാച്ച് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ഒരു പാവ് വിക്ടർ എന്ന് പറയുന്ന പ്ലെയർ ഒരു ടീം പ്ലെയറായിട്ട് മാറാനാണ് ആഗ്രഹിക്കുന്നത്. സ്ട്രൈക്കർ ആണെങ്കിലും ടീമിന്റെ ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്ന ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. സോ പാവ് വിക്ടർ Lewandowski കോമ്പിനേഷൻ ആയിരിക്കും കൂടുതലും കാണാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ ഒരു വിക്ടർ റോക്കയുടെ റോള് മിക്കവാറും പുറത്തായിരിക്കും. അതായത് അദ്ദേഹം ഈ സമ്മറിൽ തന്നെ ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. കാരണം വിക്ടർ റോക്കയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു പ്ലേയിങ് ടൈം ഫ്ലിക്കിൻ്റെ അണ്ടറിൽ കാണുന്നുമില്ല. അതേപോലെ തന്നെ പ്ലെയറിനാണെങ്കിൽ ഔട്ട് ഓഫ് പൊസിഷനിൽ കളിപ്പിക്കുന്നു. പ്ലെയറിൻ്റെ ബെസ്റ്റ് വേർഷൻ കൊണ്ടുവരാൻ ഫ്ലിക്ക് എഫേർട്ട് ഇടുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. സോ പറഞ്ഞു വരുന്നത് വിക്ടർ റോക്കയുടെ ടൈം കഴിയേണ്ട വക്കിലേക്ക് എത്തിയെന്ന് തന്നെയാണ്. കാരണം നമ്മുടെ ബാസ പ്രോപ്പറായിട്ടുള്ളൊരു ബ്രീത്തിങ് സ്പേസ് പ്ലെയറിന് കൊടുക്കുന്നില്ല. ഇപ്പോൾ വിനീഷ്യസ് ജൂനിയർ റയലിലേക്ക് വന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ബ്രീത്തിങ് സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഗതി കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. സോ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് തരാൻ പറ്റുന്നില്ല, ക്ലബ്ബ് വിട്ടു പോകും. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. സോ ഫ്ലിക്ക് ഈ ഒരു പ്ലെയറിൻ്റെ കണ്ടിന്യൂറ്റിക്ക് താല്പര്യപ്പെടുകയില്ല. അൻസു ഫാറ്റിയൊക്കെ വരുന്നത് കൊണ്ട് റോക്കിക്ക് വലിയൊരു ചാൻസോ കാര്യങ്ങളോ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സോ പ്ലെയർ ക്ലബ്ബ് വിട്ടു, അത്ര തന്നെ. പിന്നെ ഈ ഒരു മത്സരത്തിൽ റഫീനിയ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള എഫേർട്ടും കാര്യങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം ലെഫ്റ്റ് വിങ്ങിനേക്കാളും കൂടുതൽ റൈറ്റ് വിങ്ങിൽ കളിച്ചപ്പോഴാണ് ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ ഗുണ്ടുവാനും ക്രിസ്ത്യൻസണും കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. കാസഡോ ആണെങ്കിൽ അവരെക്കാളും കുറച്ചും കൂടി ബെറ്ററായിട്ട് പെർഫോം ചെയ്തതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ഡിഫൻസ് നമ്മുടെ ശോകമായിരുന്നു. ആ ഒരു ഡിഫൻസ് ലൈനിൽ അലക്സ് വേ മാത്രമാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത്യാവശ്യം നല്ലൊരു എഫേർട്ട് പ്ലെയർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായ Lewandowski മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പ്ലെയർ നല്ലൊരു എഫേർട്ട് ഇട്ടിട്ടാണ് 2 ഗോൾ നേടിയിട്ടുള്ളത്. അത്യാവശ്യം നൈസായിരുന്നു. പിന്നെ ഈ ഒരു മാച്ചിൽ ലെവൻഡോസ്കിക്ക് കൂടുതൽ ഗോൾ നേടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ബട്ട് പ്രോപ്പറായിട്ട് അദ്ദേഹം കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അദ്ദേഹം മാക്സിമം എഫേർട്ട് ഇട്ട് റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ആ ഒരു പെർഫോമൻസും കാര്യങ്ങളും എല്ലാ മാച്ചിലും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ നമ്മുടെ ഫ്ലിക്ക് പല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. Vitor Roque, Inigo Martinez, Jules Kounde, Inaki Pena തുടങ്ങിയ താരങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മാച്ചിൻ്റെ ഫസ്റ്റ് ഹാഫിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് സെക്കൻഡ് ഹാഫായിരുന്നു. സെക്കൻഡ് ഹാഫിലായിരുന്നു കുറച്ചും കൂടി ഇൻറ്റൻസിറ്റിയോട് കൂടി ബാസ പെർഫോം ചെയ്തത്. അതുമാത്രമല്ല ഈ ഒരു AC Milan കുറച്ച് ഡൗൺ ആകുന്നത് ആ ഒരു ടൈം മുതലാണ്. എനിക്ക് ആ ഒരു സെക്കൻഡ് ഹാഫാണ് കുറച്ചും കൂടി പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. എന്തായാലും ഈ ഒരു മാച്ചിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, അതായത് ഫ്ലിക്ക് ഇപ്പോഴത്തെ ബാസേനെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കണമെങ്കിൽ നല്ല എഫേർട്ട് ഇടാറുണ്ട്. മെയിനായിട്ട് പറഞ്ഞാൽ ഡിഫെൻസീവ് കാര്യങ്ങളിലും നല്ല രീതിയിൽ എഫേർട്ട് ഇടാറുണ്ട്, സെറ്റ് പീസ് കാര്യങ്ങളിലും നല്ല രീതിയിലുള്ള എഫേർട്ടും കാര്യങ്ങളും ഇടാറുണ്ട്. അപ്പോൾ എല്ലാം കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല കാര്യം. ഇനി കറക്റ്റ് ചെയ്തിട്ടില്ല, ഇത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ വലിയ പ്രതീക്ഷകളോ കാര്യങ്ങളോ വെക്കേണ്ട. അപ്പോൾ ഈ ഒരു മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.